അടുക്കള ജോലികൾ ചെയ്യുന്ന സ്ത്രീകളിൽ സി ഒ പി ഡി എന്ന രോഗം ഉണ്ടാകാം. ഈ രോഗം വരാതിരിക്കാനുള്ള എട്ടു കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു Ethnic Health Court. C O P D അഥവാ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമിനറി ഡിസോർഡർ എന്നത് സാധാരണ പുകവലിയുമായി ബന്ധിപ്പിച്ച് കാണുന്നതിനാൽ പൊതുവെ പുരുഷന്മാരുടെ രോഗമായാണ് കാണാറ്. എന്നാൽ സമീപകാല പഠനങ്ങളിൽ, പ്രത്യേകിച്ച് പൂനെയിൽ നിന്ന് ഡോക്ടർ സന്ദീപ് സാൽവി എന്ന പൾമിനോളജിസ്റ്റ് ഇത് സംബന്ധിച്ച് നടത്തിയ പഠനങ്ങളിൽ പുകവലി മാത്രമല്ല സി ഒ പി ഡിക്ക് കാരണം എന്ന് കണ്ടെത്തി. സി ഒ പി ഡിക്ക് കാരണമായി നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നത് പുകവലി മാത്രമാണെങ്കിലും വായുമലിനീകരണം, പ്രത്യേകിച്ച് വീടിനുള്ളിലെ മലിനീകരണം ഒരു പ്രധാന കാരണമാണെന്ന് അദ്ദേഹം കണ്ടെത്തി. സി ഒ പി ഡി രോഗികളിൽ ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ച് ശതമാനവും പുക വലിച്ചിട്ടില്ല. അതായത് പുകവലി കാരണമല്ലാതെയുള്ള സി ഒ പി ഡിയുടെ നിരക്ക് മുൻപ് കരുതിയിരുന്നതിലും ഉയർന്നതാണ്. ഏതാണ്ട് മുന്നൂറ് കോടി ആളുകളിൽ, അതായത് ലോക ജനസംഖ്യയുടെ പകുതിയോളം പേർ ബയോമാസ് ഇന്ധനത്തിൽ, അതായത് മൃഗ സസ്യ അവശിഷ്ടങ്ങളിൽ നിന്നുള്ള ഇന്ധനങ്ങൾ, അതുപോലെ വിറക്, ചാണകം, പുല്ല്, കോൺ, മണ്ണെണ്ണ, മറ്റ് ബയോ വേസ്റ്റ് തുടങ്ങിയവയിൽ നിന്നുള്ള പുകയേൽക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. നൂറ്റി ഒന്ന് കോടി ആളുകളെ പുക വലിക്കുന്നവരായുള്ളൂ. മേൽപ്പറഞ്ഞ രണ്ട് കണക്കുകളും കൂട്ടി വായിക്കുമ്പോൾ ബയോമാസ് ഇന്ധനങ്ങളിൽ നിന്നുള്ള പുക ശ്വസിക്കുന്നത് വീടിനുള്ളിലെ വായു മലിനമാക്കുകയും അങ്ങനെ സി ഒ പി ഡി വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കാണാം. ഇന്ത്യൻ അടുക്കളകളിൽ നല്ലൊരു ശതമാനവും വിറകും മറ്റ് ബയോ ഇന്ധനങ്ങളും വീട്ടാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. സ്വാഭാവികമായും അടുക്കള ജോലികൾ ചെയ്യുന്ന സ്ത്രീകളായതിനാൽ അവരാണ് പ്രധാനമായും ഈ പുകയേൽക്കുന്നത്. ദിവസം മൂന്ന് മണിക്കൂർ വീതം പുകയേൽക്കുന്നുവെന്നിരിക്കട്ടെ, മുപ്പത് നാൽപ്പത് വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം മണിക്കൂറുകൾ അവർ പുക ശ്വസിക്കുന്നു. സ്ത്രീകളെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, വീട്ടിനുള്ളിലെ കുട്ടികളെയും പ്രായമായവരെയും ബാധിക്കാം. ജൈവ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷപ്പുകയിൽ carbon monoxide, sulphur dioxide, poly organic, poly aromatic hydrocarbon, benzene, formaldehyde, ചിലതരം ഖരപദാർത്ഥങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈ ഇന്ധനങ്ങളിൽ നിന്ന് പുകയേൽക്കുന്നവർക്ക് സി ഒ പി ഡി വരാനുള്ള സാധ്യത മൂന്ന് ഇരട്ടിയാണെന്ന് പഠനങ്ങൾ പറയുന്നു. അതിനാൽ തന്നെ ചാണകവും കൽക്കരിയുമൊക്കെ കത്തിക്കുന്നതിലും കൂടുതൽ ദോഷമുണ്ടാകുന്നത് വിറക് പുകയാണ്. ജൈവ ഇന്ധന പുക ശ്വസിക്കുന്നത് വഴി സി ഒ പി ഡി മാത്രമല്ല, ന്യൂമോണിയ, ശ്വാസകോശാർബുദം, സ്ട്രോക്ക് എന്നീ രോഗാവസ്ഥകൾക്കും സാധ്യതകൾ ഏറെയാണ്.
ഇനി വീടിനുള്ളിലെ ഇത്തരം മലിനീകരണങ്ങൾ തടയാൻ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ. ഒന്ന്, വീട് പണിയുമ്പോൾ നല്ല രീതിയിൽ വായുസഞ്ചാരം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം, പ്രത്യേകിച്ച് അടുക്കളയിൽ. രണ്ട്, ചിമ്മിനി പണിയുന്നത് പുക അകത്ത് തങ്ങി നിൽക്കാതെ പുറത്തേക്ക് പോകുവാൻ സഹായിക്കണം. മൂന്ന്, പുകയില്ലാത്ത അടുപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി വീട്ടിനുള്ളിലെ മലിനീകരണം കുറയ്ക്കാം. നാല്, വിറകടുപ്പിൻ്റെ ഉപയോഗം അത്യാവശ്യം പാചകത്തിന് മാത്രം ആക്കുക. അഞ്ച്, കൊതുകുതിരി, ചന്ദനത്തിരി പോലെയുള്ളവ കത്തിക്കുന്നതും വീടിനുള്ളിലെ വായു മലിനീകരണ നിരക്ക് വർദ്ധിപ്പിക്കും, അത് ഒഴിവാക്കുക. ആറ്, വീടിനുള്ളിൽ ചില ചെടികൾ നട്ടു വളർത്തുന്നത് ഒരു പരിധിവരെ വായു ശുദ്ധമാക്കാൻ സഹായിക്കും. ഏഴ്, ആസ്മ, അലർജി പോലെ ശ്വാസകോശം സ്വതവേ ദുർബലമായ ആളുകൾ വിറകിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. എട്ട്, ഇടയ്ക്കിടയ്ക്ക് ചുമ, ശ്വാസം മുട്ടൽ, പനി എന്നിവ വരുന്നുണ്ടെങ്കിൽ ശ്വാസകോശ രോഗവിദഗ്ധനെ കാണിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.